നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡി സി സിയിൽ വൻ അഴിച്ചുപണി, പ്രസിഡന്റുമാർക്കെല്ലാം സ്ഥാനാർത്ഥിയാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കുന്നതിനുള്ള ചർച്ചകൾ ഗൗരവമായി നടക്കുന്നതിനിൽ കോൺഗ്രസിനകത്ത് വെല്ലുവിളിയായി പുതിയ പ്രതിസന്ധി. കോൺഗ്രസ് പാർട്ടിയുടെ മിക്കവാറും എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള നിർബന്ധക്കാരാണ്. ഡി സി സി പ്രസിഡന്റുമാർ സ്ഥാനാർത്ഥികളായാൽ ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃനിരയിൽ ആളില്ലാത്ത സ്ഥിതി വരും. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് അടിയന്തരമായി ഡി സി സികളിൽ പുതിയ പ്രസിഡന്റുമാരെ കണ്ടെത്തണം. നിലവിൽ പതിനാല് ജില്ലാ പ്രസിഡന്റുമാരും നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറായി നിൽപ്പാണ്. അവസാന റൗണ്ടിൽ എട്ട് ജില്ലാ പ്രസിഡന്റുമാർ സ്ഥാനാർത്ഥികളാകും എന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ജില്ലകളിൽ പാർട്ടിയെ നയിക്കാൻ ആളില്ലാത്ത സ്ഥിതിയുണ്ടാകും. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം തുടങ്ങിയ ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാർ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഥമ സ്ഥാനത്ത് പരിഗണനയിലുണ്ട്. ജില്ലാ പ്രസിഡന്റുമാർ സ്ഥാനാർത്ഥികളാകുമ്പോൾ ആ സ്ഥലങ്ങളിൽ താൽക്കാലിക പ്രസിഡന്റുമാരെ കണ്ടെത്തുകയും അവർക്ക് ചുമതല നൽകുക എന്നതും ഒരു കടമ്പ തന്നെയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ നേതാക്കൾ മടി കാണിക്കുന്നു എന്നതും ഒരു ഭീഷണിയാണ്. തൊണ്ണൂറോളം സീറ്റുകളിലാണ് കോൺഗ്രസ് പാർട്ടി നിയമസഭയിൽ മത്സരിക്കുന്നത്. ഇത്രയും സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളായി ഇരുന്നൂറോളം പേരാണ് രംഗത്തുള്ളത്. കോൺഗ്രസ് നേതൃനിരയിൽ മാത്രമല്ല, പോഷക സംഘടനകളായ K S U, Youth Congress, Mahila Congress, I N T U C തുടങ്ങിയ സംഘടനകളുടെ നേതാക്കന്മാരും മുൻകാല നേതാക്കന്മാരും സീറ്റിനായി പുറകെയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പേ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം എന്നത് കോൺഗ്രസ് നേതാക്കളുടെ വാശിയായിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളെല്ലാം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അതിനിടയിലാണ് ഡി സി സി പ്രസിഡന്റുമാരുടെ പുനഃസംഘടന സംബന്ധിച്ച കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഈ നിർദ്ദേശം നടപ്പിൽ വരുത്താനുള്ള ശ്രമം കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപന വേഗത പ്രതിസന്ധിയിലാക്കും എന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. എന്നാൽ പ്രശ്ന പരിഹാരത്തിനെല്ലാം പോംവഴികളുമായി കെ പി സി സിയുടെ മുൻ പ്രസിഡന്റുമാരായ വി എം സുധീരൻ, കെ സുധാകരൻ എന്നിവരും മുതിർന്ന നേതാവായ എ കെ ആന്റണിയും മുമ്പിലുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. നന്ദി, നമസ്കാരം.